ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സാണ്. ക്ലാസ് കേട്ടുപോയിട്ട് മാത്രം കാര്യമില്ല, എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുകയും വേണം. കറണ്ട് അഫയേഴ്സ് ഈ കഴിഞ്ഞ എക്സാമിനൊക്കെ ഒരുപാട് മാർക്കിന് ചോദിച്ചിട്ടുണ്ടായി, നമ്മൾ പഠിപ്പിച്ചത് തന്നെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻസ് നൽകി തന്നെ പഠിക്കുക, ഒരു പോയിന്റ് പോലും വിട്ടുപോകാതെ എല്ലാവരും പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തത് എന്ന്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സലയുടെ ആത്മകഥ എന്താണ്? ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സലയുടെ ആത്മകഥയുടെ പേരാണ് കിളിക്കാലം. കിളിക്കാലം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സലയുടെ ആത്മകഥ. കഴിഞ്ഞ ദിവസം നടന്ന ഡബ്ല്യു സി പിയുടെ എക്സാമിന് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് കണ്ടവർക്കാണെങ്കിൽ ഒരു മാർക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പി വത്സല എന്നായിരുന്നു അന്തരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നിനാണ് പി വത്സല അന്തരിച്ചത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്ന്. അതൊന്ന് ഓർത്ത് വെച്ചേക്കണം, പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty പുരുഷ വേൾഡ് കപ്പ് നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty പുരുഷ വേൾഡ് കപ്പ് നേടിയതാരാണ്? ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty പുരുഷ വേൾഡ് കപ്പ് ജേതാക്കൾ. ആരെയാണ് പരാജയപ്പെടുത്തിയത്? ദക്ഷിണാഫ്രിക്കയെ. ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty world കപ്പിൽ ഉണ്ടായിരുന്ന മലയാളി ആരായിരുന്നു? സഞ്ജു സാംസൺ. അതും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty പുരുഷ വേൾഡ് കപ്പ് നേടിയത് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെയാണ് പരാജയപ്പെടുത്തിയത്. രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം. ചന്ദ്രയാൻ ത്രീയിൻ്റെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര്? ചന്ദ്രയാൻ ത്രീയിൻ്റെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ്. അത് ആരാണ് നൽകിയത്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് ആ പേര് നിർദ്ദേശിച്ചത്. അപ്പോൾ ചന്ദ്രയാൻ ത്രീയിൻ്റെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ്.
ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ. ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? പി വീരമുത്തുവേൽ. പി വീരമുത്തുവേലാണ് ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ. അപ്പോൾ നമുക്ക് ഈ ആറ് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം. പിന്നെ ഒരു കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയി, പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty പുരുഷ വേൾഡ് കപ്പ് നേടിയത് ഇന്ത്യ, പരാജയപ്പെടുത്തിയത് ദക്ഷിണാഫ്രിക്കയെ. രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഇന്തോനേഷ്യ. ചന്ദ്രയാൻ ത്രീയിൻ്റെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ്. ആ പേര് നിർദ്ദേശിച്ചത് നരേന്ദ്രമോദി. ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടറാണ് പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ. ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടറാണ് മോഹനകുമാർ. മോഹനകുമാറാണ് ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ. ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലും മിഷൻ ഡയറക്ടർ മോഹനകുമാറുമാണ്. നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രി. നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രിയാണ് K B Ganesh Kumar. K B Ganesh കുമാറാണ് നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രി. കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരിയാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിത. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിതയാണ് മുത്തമിഴ് സെൽവി. മുത്തമിഴ് സെൽവിയാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിത. നിലവിലെ ബ്രസീൽ പ്രസിഡന്റ്. നിലവിലെ ബ്രസീൽ പ്രസിഡന്റാണ് ലുല ഡ സിൽവ. ലുല ഡ സിൽവയാണ് നിലവിലെ ബ്രസീൽ പ്രസിഡന്റ്. അപ്പോൾ ബ്രസീലിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജി ട്വൻ്റി നടക്കാൻ പോകുന്നത് ബ്രസീലിലാണ്. അതുകൊണ്ട് തന്നെ ബ്രസീൽ പ്രസിഡന്റിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് പഠിച്ചു വെച്ചേക്കുക. നിലവിലെ ബ്രസീൽ പ്രസിഡന്റാണ് ലുല ഡ സിൽവ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയാണ് പാലക്കാട്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയും കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല പാലക്കാടുമാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്ന്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം ഏതായിരുന്നു? P S L V C fifty seven. P S L V C fifty seven ആണ് ആദിത്യ എൽ വണ്ണിൻ്റെ വിക്ഷേപണ വാഹനം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടറാണ് മോഹനകുമാർ. നിലവിലെ കേരള ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിത മുത്തമിഴ് സെൽവി.
നിലവിലെ ബ്രസീൽ പ്രസിഡന്റ് ലുല ഡ സിൽവ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല പാലക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. വിക്ഷേപണ വാഹനം P S L V C fifty seven. നാറ്റോയിൽ അംഗമായ മുപ്പത്തൊന്നാമത് രാജ്യം. നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യമാണ് ഫിൻലാൻഡ്. ഫിൻലാൻഡാണ് നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യം. നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത് രാജ്യം ഏതാണ്? നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത് രാജ്യമാണ് സ്വീഡൻ. സ്വീഡനാണ് നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത് രാജ്യം. നാറ്റോയിൽ അംഗമായ മുപ്പത്തൊന്നാമത്തെ രാജ്യം ഫിൻലൻഡും മുപ്പത്തിരണ്ടാമത്തെ രാജ്യം സ്വീഡനുമാണ്. ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. അജയ് ബംഗയാണ് ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. തമിഴ്നാട് മുഖ്യമന്ത്രി. തമിഴ്നാട് മുഖ്യമന്ത്രി ആരാണ്? M K Stalin. M K സ്റ്റാലിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ രൂപം കൊണ്ട തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. അതിന് പേര് നൽകിയ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ രൂപം കൊണ്ട തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി ഇരുപത്തി ഒമ്പത്. നൂറ്റി ഇരുപത്തൊമ്പതാം സ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത് രാജ്യമാണ് ഫിൻലൻഡ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത് രാജ്യമാണ് സ്വീഡൻ. ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് അജയ് ബംഗ. തമിഴ്നാട് മുഖ്യമന്ത്രിയാണ് എം കെ സ്റ്റാലിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ രൂപം കൊണ്ട തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മാൻ ഓഫ് the match ആയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മാൻ ഓഫ് the match ആയത് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മാൻ ഓഫ് the match ആയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മാൻ ഓഫ് the tournament ആയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മാൻ ഓഫ് the tournament ആയത് ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മാൻ ഓഫ് the tournament ആയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മാൻ ഓഫ് the match ആയത് Virat Kohli, man of the tournament ആയത് ജസ്പ്രീത് ബുംറ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അരുന്ധതി റോയ്. അരുന്ധതി റോയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആയി നിയമിതനായ നെതർലാൻഡ് പ്രധാനമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആയി നിയമിതനായ നെതർലാൻഡ് പ്രധാനമന്ത്രിയാണ് മാർക്ക് റൂട്ടെ. മാർക്ക് റൂട്ടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറലായി നിയമിതനായ നെതർലാൻഡ് പ്രധാനമന്ത്രി. NEET, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ച അന്വേഷിക്കുന്ന സമിതിയുടെ chairman. NEET, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ച അന്വേഷിക്കുന്ന സമിതിയുടെ ചെയർമാനാണ് കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണനാണ് NEET, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ച അന്വേഷിക്കുന്ന സമിതിയുടെ ചെയർമാൻ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിൽ മാൻ ഓഫ് the match ആയത് Virat Kohli, man of the tournament ആയത് ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ അവാർഡ് ലഭിച്ചത് അരുന്ധതി റോയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാറ്റോയുടെ സെക്രട്ടറി ജനറലായി നിയമിതനായ നെതർലാൻഡ് പ്രധാനമന്ത്രിയാണ് Mark Rutte. NEET, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ച അന്വേഷിക്കുന്ന സമിതിയുടെ ചെയർമാൻ കെ രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ വേദിയാണ് ശ്രീനഗർ. അന്താരാഷ്ട്ര യോഗാ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തി ഒന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ വേദിയാണ് ശ്രീനഗർ. അന്താരാഷ്ട്ര യോഗാ ദിനമാണ് ജൂൺ ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ ഭാഗ്യചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ ഭാഗ്യചിഹ്നമാണ് കപ്പിത്താൻ എന്ന കഴുകൻ. കപ്പിത്താൻ എന്ന കഴുകനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ ഭാഗ്യചിഹ്നം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ വേദിയാണ് ശ്രീനഗർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ ഭാഗ്യചിഹ്നമാണ് കപ്പിത്താൻ എന്ന കഴുകൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇതിൽ മിക്കതും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള കറണ്ട് അഫയേഴ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ടോപ്പിക്കുമായി വരാം. Thank.